ഈ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് പറയുന്നതിനെന്താ പ്രശ്നം? അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. ആ വിഷയം. ഇനി നമ്മൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ. ഞാൻ പറഞ്ഞത് കെ ജെ യു സെക്രട്ടറിയായ ഞാൻ പറഞ്ഞു എന്നതിനുള്ള മറുപടി ഞാൻ പറയാം. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ഏത് പ്രസംഗം നിങ്ങൾ എടുത്തോളൂ. ഇതിൽ സുന്നി മുസ്ലിയാക്കന്മാർ ഇതാ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹ് വായിച്ചപ്പോ അതിൽ പ്രാർത്ഥിക്കാമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ പറയും. അത് അന്നല്ല, ഇപ്പോഴും ഞാൻ പറയും. ഈ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് പറയുന്നതിനെന്താ പ്രശ്നം? അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. അത് തെറ്റായത് കൊണ്ടാണ് രണ്ടായിരത്തി ഏഴിൽ തന്നെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഹുസൈൻ സലഫി അടക്കമുള്ള ആളുകൾ പോയത്. അത് ശരിയാണെങ്കിൽ പോകേണ്ടതുണ്ടോ?
കേട്ടോളി. ഇതാ, ഉദ്ദേശിക്കാത്തതും എഴുതാത്തതും മനസ്സിലാക്കിയാൽ ഖേദമുണ്ടാകും എന്നത് ശരിയാണ്. എന്നാൽ എഴുതാത്തതും ഉദ്ദേശിക്കാത്തതും പറഞ്ഞുണ്ടാക്കിയാലോ? കണ്ടോ, എഴുതാത്തതും ഉദ്ദേശിക്കാത്തതും പറഞ്ഞുണ്ടാക്കിയാലോ? അൽ ഇസ്ലാഹു മാസികയിൽ ജബ്ബാർ മൗലവി എഴുതാത്തത്, ജബ്ബാർ മൗലവി പറയാത്തത് നിങ്ങൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നു.
എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്.
ഖേദമുണ്ടാവും, സങ്കടം ഉണ്ടാകും. എവിടെ ഞങ്ങൾ തൗബ ചെയ്യാ? എവിടെ ഞങ്ങൾ മാപ്പ് പറയാ? നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളെ ഭാഷയിൽ അംർ ബിൻ ലുഹൈ അല്ലേ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ? നിങ്ങളുടെ ഭാഷയിൽ അറിവില്ലാത്ത അഖീദാ ഗ്രന്ഥങ്ങൾ വായിക്കാത്ത ആളല്ലേ? നിങ്ങളുടെ ഭാഷയിൽ നാറിയ വ്യക്തിയല്ലേ? തൗബ ചെയ്തോളി, ഇസ്തിഗ്ഫാർ നടത്തിക്കോളിയും. അള്ളാന്റെ ദീനിന് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്, ഒരു പണ്ഡിതനാണ്. തീർന്നില്ല, കേട്ടോളി. നീ പറയാ, ഇതാ അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ലേഖനം അവസാനിപ്പിക്കട്ടെ. ദാ ഗ്രൂപ്പിന് വേണ്ടി സത്യത്തെ അസത്യമാക്കിയും അസത്യത്തെ സത്യമാക്കിയും എഴുതാനായി ഈയുള്ളവന് പേനയെടുക്കേണ്ടി വന്നിട്ടില്ല. ഇതാണോ നിലപാട്? ഇതാണ് പ്രമാണം, ഇതാണ് തൗഹീദ്, ഇതാണ് അഭിമാനം, ഇതാണ് അന്തസ്. പ്രമാണിമാരുടെ കാഴ്ചവട്ടിൽ പ്രമാണം കാഴ്ചവെച്ച്, ആദർശം കാഴ്ചവെച്ച് വലിയ വീമ്പിളക്കലല്ല ജബ്ബാർ മൗലവി അതിന് മുതിർന്നിട്ടില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കുകയും ചെയ്യട്ടെ. കണ്ടോ, ഇങ്ങനെ പ്രാർത്ഥിച്ച ലേഖനം രണ്ടായിരത്തി പതിമൂന്നിലാ വന്നത്. ഇതാണ് നിലപാട് എന്ന് പറഞ്ഞാൽ. ഈ നിലപാട് തൗഹീദുള്ള, ആത്മാർത്ഥതയുള്ള, പരലോകബോധമുള്ള പുരോഹിതന്മാരെയും മുസ്ലിയാക്കന്മാരെയും പ്രമാണങ്ങൾ കൊണ്ട് അവരുടെ വാദഗതികളെ തകർത്ത ഒരു മഹാപണ്ഡിതന്റെ നിലപാടാണ്. വമിനന്നാസി, ജനങ്ങളെ കൂട്ടത്തിലുണ്ട്, മയ്യുജാദിലു ഫില്ലാഹി, അള്ളാന്റെ മാർഗത്തിൽ തർക്കിക്കുന്നവർ, ബിഗൈരി ഇൽമിൻ, വേണ്ട അറിവൊന്നുമില്ല. എന്നിട്ടോ വയത്തബിഉ കുല്ല ശൈത്വാനിൻ മരീദ്, ധിക്കാരികളായി താന്തോന്നികളായി നടത്തുന്ന ആ ശൈത്വാന്മാരെ പിൻപറ്റി നടക്കുന്ന കുറെ ആളുകളുണ്ട്. ആ വഴിയിലേക്ക് നിങ്ങൾ പോയതിന് ഞങ്ങളെ കുറ്റം പറയണ്ട എന്നാണ് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്.